ഏവർക്കും നമസ്കാരം. ഈ വീഡിയോ ഉൾക്കൊള്ളുന്ന ആശയം മനുഷ്യ യാഥാർത്ഥ്യം, അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എനിക്ക് മാനുഷികമായി ഇല്ലാത്തതുകൊണ്ടും അതിനോട് നീതി പാലിക്കുവാൻ എൻ്റെ ആത്മാവ് അതീവമായി ദാഹിക്കുന്നതുകൊണ്ടും എൻ്റെ കഴിവുകൾക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദൈവികമായ കഴിവിനെ ആശ്രയിപ്പാൻ തക്കതായ ഒരു അവസ്ഥ പ്രാപിക്കേണ്ടതിന് ഒരു നിമിഷം പ്രാർത്ഥിപ്പാൻ നിങ്ങളെനിക്ക് അനുവാദം നൽകണം. മനുഷ്യത്വത്തിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചമായ ദൈവമേ, മനുഷ്യൻ്റെ നന്മ മനഃപൂർവമായി മറവ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് ദൈവികമാകൊണ്ട് എപ്പോഴും നിലനിൽക്കേണ്ടതിന് അവിടുന്ന് സൃഷ്ടിക്കുന്ന നന്മയുടെ ചെറിയ ചെറിയ ഉത്ഭവങ്ങൾ, നാമ്പുകൾ ഇവ കാണുവാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനും അതിൻ്റെ യാഥാർത്ഥ്യം ഞങ്ങളുടെ ഉള്ളിൽ തീ പോലെ ഞങ്ങളുടെ വിശുദ്ധിക്ക് നിദാനമായി തീരുവാനും ഞങ്ങളുടെ ഈ ചിന്ത കൊണ്ട് ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ എൻ്റെ ഒരു ഉത്തമ സുഹൃത്തിൻ്റെ ഉത്തമ സുഹൃത്തിനെ ഓർത്ത് എൻ്റെ ഹൃദയം കണ്ണുനീർ വാർക്കുന്ന യാഥാർത്ഥ്യമാണ് ഏവരുമായി പങ്കിടുവാൻ ഞാൻ ഇപ്പോൾ ഉദ്യമിക്കുന്നത്, അതിനെ സാഹസപ്പെടുന്നത്. ഞാൻ എൻ്റെ ഈ ഉത്തമ സുഹൃത്തിനെ മുഖാമുഖം കണ്ടിട്ടില്ല. അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹവും എൻ്റെ ആത്മമിത്രമാണ് എന്ന് തോന്നത്തക്കവണ്ണം ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം എന്ത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് എൻ്റെ സുഹൃത്ത് ഇന്ന് രാവിലെ എനിക്ക് അയച്ച വാട്സാപ്പ് മെസ്സേജ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ അറിവോടും സമ്മതത്തോടും ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. ഇതിൽ വ്യക്തിപരമായ പരാമർശം ഞാൻ ഒഴിവാക്കുന്നു. കാരണം കോൺഫിഡൻഷ്യാലിറ്റി ഞാൻ വളരെയധികം മാനിക്കുന്ന വ്യക്തിയാണ്. എന്നെ ആരെയെങ്കിലും വിശ്വസിച്ചാൽ ആ വിശ്വാസം ജീവൻ പണയപ്പെടുത്തിയും സംരക്ഷിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഒരു വിധത്തിലും എൻ്റെ കയ്യിൽ വന്ന് പെടുന്ന ഒരു സമ്പത്തും ഞാൻ ദുരുപയോഗം ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ ഈ വാട്സാപ്പ് മെസ്സേജ് അല്പം ദൈർഘ്യമുള്ളതാണ്, നിങ്ങൾ ദയവായി ഇത് ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് വളരെ വിരളമാണ്. എനിക്ക് തന്നെ വളരെ വിരളമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിതിനെ വലിയ നിധിയായി വിലമതിക്കുകയും ഇതിൻ്റെ ആത്മീകമായ വെളിച്ചം അനുഭവിപ്പാൻ നിങ്ങൾക്കും ഇടയാകണം എന്ന വലിയ ദാഹത്തിലാണ് ഞാൻ ഈ ഒരു വാട്സാപ്പ് മെസ്സേജ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാനത് വായിക്കുമ്പോൾ എൻ്റെ ഹൃദയം അലിഞ്ഞു പോവുകയാണ്. നിങ്ങൾ ഇത് അർഹിക്കുന്ന ബഹുമാനത്തോടും വൈകാരികമായ പരിശുദ്ധിയോടും കൈക്കൊള്ളും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആ വാട്സാപ്പ് മെസ്സേജിലേക്ക് പോകാം. ഞാൻ ആ ടെക്സ്റ്റ് അതുപോലെ വായിക്കുക. ഇത് ഇംഗ്ലീഷിലാണ്, അത് മനസ്സിലാക്കാൻ കഴിയാത്ത ആരും ഈ ഗ്രൂപ്പിലില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. My friend, പേര് പറയുന്നുണ്ട്, ഞാൻ ആ പേര് ഒഴിവാക്കുകയാണ്. ഒരു അമേരിക്കൻ വ്യക്തിയാണ്, ഇദ്ദേഹവും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. My friend, നമുക്ക് വേണമെങ്കിൽ മാത്യു എന്ന് വെക്കാം. My friend Mathew, അതൊരു അസ്യൂംഡ് പേരാണ്, അതല്ല ഒറിജിനൽ പേര്. My friend Matthew is close to death. He has been my friend over 20 years now. We met as total strangers. He is a white American who owns his own company and grew up here and was a Navy sailor by profession. I'm a brown Asian coming from India, having no job, no home here, didn't know how to speak English properly, didn't even know how to drive here, in the United States of America.
Have a family with two, that's my friend who writes this, a family with two young children at that time. I was very well educated, but he was not educated. I met him in a nearby church. He took me to his own home for the first 3 months. We as a family lived with his family for 3 months. He put a home for me in his property where we lived for 10 years and took me for my first job interview. Taught me how to drive a car and made sure that I would drive and survive here without his help. Taught me how to go hunting and how to shoot a deer. Gave me my first driving car, which was his own old car. Called me his son and introduced me to the entire white community as his son. We had unending number of parties in our home and prayed and rejoiced together through thick and thin, countless number of times. He encouraged me to become all that I wanted to, and more. Of course, he had his flaws in character and problems, but he brought me so close to him, I could see his flaws as a man. I had never ever experienced even an inclination of color difference or discrimination from him as I was with him. He treated my children like his own grandchildren. On and on and on it goes. A few tears and a sense of aloneness crept into my heart as I was leaving his hospital bed day before yesterday. Praying together one last time, tears flowing through my face as he was drifting in and out of consciousness. But he still pressed my hand to his chest because of the intense cancer pain. Strange. Something like the loss of a father, and maybe more than that. He brushed me with something Christ-like in the human form. <clears throat> I know I'm grateful and grieving. Life is beautiful even in the midst of pain, and for some strange reason, I'm crying as I'm writing this. Somewhere I have heard, love your neighbor as yourself. At least he tried in a way that touched my heart so deeply, so profoundly. Bye. Until I meet you on the other shore for another party, especially with some beer and blue crab. My dear friends, The words I want to repeat from this message അതിപ്രകാരമാണ്: Life is beautiful even in the midst of pain, and for some strange reason I'm crying even as I'm writing this to you. വേദനയുടെയും മരണഭീതിയുടെയും മധ്യത്തിൽ പോലും ജീവൻ അതിസൗന്ദര്യമുള്ളതാണ്, അതിഭാസുരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വാക്കുകൾ എഴുതുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ ഈ സുഹൃത്തിൻ്റെ അനുഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. I invite you to come and be in the state. It's incomparable. അതുല്യമാണിത്. ഇതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിഗണിച്ചാൽ മതി. മനുഷ്യ ജീവിതത്തെ ഇത്രമാത്രം ചവിട്ടി മെതിച്ച് വിലയില്ലാത്തതാക്കുവാൻ, താറടിക്കുവാൻ, അതിനെ ദുർഗന്ധം കൊണ്ട് നിറയ്ക്കുവാൻ, അതിൻ്റെ ദൈവികമായ വെളിച്ചത്തെ മൂടിക്കളയുവാൻ, നാം എന്തിനെയൊക്കെ വെറുക്കുന്നു, ശപിക്കുന്നു, അതിൽ മാത്രം അഭിമാനം കൊള്ളുവാൻ കിരാതമായ കാഴ്ചപ്പാടുകളും പൈശാചികമായ സമീപനങ്ങളും പ്രയോഗിക്കുന്നത്, അതുകൊണ്ട് അമിതമായ ലാഭം പ്രാപിക്കുന്നത് മനുഷ്യൻ്റെ മിടുക്കാണ് എന്ന് ധരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതിന്ന് ഭാരതത്തിൽ തിങ്ങി നിൽക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മുഖമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഏതെല്ലാം വിധത്തിൽ മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് വെറുപ്പിക്കാമോ, ഏതെല്ലാം വിധത്തിൽ അകൽച്ചയുടെ വിഷവിത്ത് മനുഷ്യരുടെ മനസ്സിൽ വിതയ്ക്കാമോ, ഏതെല്ലാം വിധത്തിൽ മൃഗങ്ങളെ നാണിപ്പിക്കുന്ന വിധത്തിൽ മനുഷ്യരെ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുകയും അതിൽ അഭിമാനം കണ്ടെത്തുവാൻ അവരെ സഹായിക്കുകയും അല്ലെങ്കിൽ നിർബന്ധിക്കുകയും ചെയ്യാമോ? ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന നിധി എന്താണ് എന്നത് തിരിച്ചറിയുവാൻ പലരും കൂട്ടാക്കുന്നില്ല എന്നതാണ് ഞാൻ പേറിക്കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ ദുഃഖം, സങ്കടം. അതിനെപ്പറ്റി ആരും കാണാതെ എൻ്റെ ആത്മാവിൽ ഞാൻ കരയുന്നുണ്ട്.
മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിച്ചു പോയല്ലോ. എൻ്റെ യേശു പറഞ്ഞു, നമ്മുടെ ഏവരുടെയും ഉള്ളിൽ ഒരു വിളക്കുണ്ട്, അതിൻ്റെ വെളിച്ചം ലോകം കാണേണ്ടതാണ്. നിങ്ങൾ എന്തിനാണ് അതിനെ ഒരു പറയിൻ കീഴിൽ വച്ച് ആ വെളിച്ചത്തെ നിരാകരിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ അന്ധകാരത്തിൽ വസിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നത്? അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? ഞാൻ നിങ്ങൾക്ക് നൽകിയ ജീവിതത്തിൻ്റെ സൗന്ദര്യം കാണാതെ വണ്ണം നിങ്ങൾ നിങ്ങളുടെ കണ്ണടയ്ക്കുന്നത് എന്തിനാണ്? നന്മ കാണുമ്പോൾ നിങ്ങൾ ഭയക്കുന്നത് എന്തിനാണ്? സത്യം കാണുമ്പോൾ നിങ്ങൾ ഒളിച്ചോടിപ്പോകുന്നത് എന്തിനാണ്? അടിമത്വത്തിൻ്റെ ചങ്ങലകൾ നിങ്ങളുടെ ആത്മാവിൽ പിടിമുറുക്കുമ്പോൾ അത് നിങ്ങളെ ആരോ ആശ്ലേഷിക്കുന്നതാണ് എന്ന് നിങ്ങൾ എന്തിനാണ് തെറ്റിദ്ധരിക്കുന്നത്? ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ഈ വൈകാരികമായ വിശുദ്ധി, അതിൻ്റെ ആത്മാർത്ഥത, ഒരു ശിശുവിനെ പോലെ ഒരു ശിശു തൻ്റെ മാതാപിതാക്കന്മാരുടെ വിരഹത്തിലെപ്രകാരം ആത്മാർത്ഥമായി അതറിയാതെ കരഞ്ഞു പോകുന്നു, അതുപോലെ തൻ്റെ സുഹൃത്തിൻ്റെ മരണശയ്യയെപ്പറ്റി കണ്ണുനീർ വാർക്കുന്ന ഒരു നല്ല ഹൃദയം, ഒരു മലയാളി ഹൃദയം. ആ ഹൃദയം മലയാളിയുമല്ല, അമേരിക്കനുമല്ല, ആ ഹൃദയം ദൈവീകമാണ്. ആ ഹൃദയം പ്രാപിക്കുക എന്നതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആത്മീയതയുടെ ഒരേ ലക്ഷ്യം അത് മാത്രമാണ്. ആ ഹൃദയമുണ്ടെങ്കിൽ നമുക്ക് നിത്യതയ്ക്ക് അവകാശമുണ്ടായിരിക്കും. ആ ഹൃദയമില്ലെങ്കിൽ നമുക്ക് നിത്യതയ്ക്ക് അവകാശമുണ്ടായിരിക്കുകയില്ല എന്ന യേശു പഠിപ്പിച്ച ഏറ്റവും ലളിതമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു തരുണത്തിൽ കണ്ണുനീര് കവിഞ്ഞൊഴുകുന്നു എങ്കിൽ തന്നെയും സൗഹൃദം എന്ന ഈ വലിയ ആത്മീയ ആനുകൂല്യത്തെപ്പറ്റി ചില ചിന്തകൾ നമുക്ക് പ്രാപിക്കുന്നത്, അനുഭവിക്കുന്നത് ഉചിതമാണ്. ഈ ലോകത്തിൽ സൗഹൃദത്തിന് ദൈവം കൽപ്പിച്ചിട്ടുള്ള വില എന്താണ് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധം പറയുന്നില്ലേ, അതൊരു സൗഹൃദ ബന്ധമാണ്, അതൊരു ഫ്രണ്ട്ഷിപ്പാണ് എന്ന ധാരണ വിട്ടുപോയത് കൊണ്ടാണ് ഈ ലോകത്തിൽ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഇത്രമാത്രം നരകം അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ആളുകൾ അറിയുന്നില്ല. ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം സുഹൃത്തുക്കളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നരകമുണ്ടാകുകയില്ല, വിവാഹമോചനത്തിൻ്റെ ആവശ്യം വരികയില്ല.
എന്നാൽ വിവാഹം കഴിഞ്ഞ ശേഷം അത് പള്ളിയിലൊക്കെ വെച്ച് വലിയ വലിയ കൂദാശ പോലെ നടത്തി അതിനകത്ത് ദൈവത്തെ സാക്ഷീകരിച്ച് പല എന്താണ് പറയുന്നത് പ്ലഡ്ജസൊക്കെ എടുത്ത് ഈ വലിയ വലിയ പ്രഹസനം കഴിഞ്ഞ ശേഷം ആദ്യമേ മരിച്ചു പോകുന്നത് സൗഹൃദത്തിൻ്റെ ആത്മാവാണ്. പിന്നെ അവശേഷിക്കുന്നത് വളരെ ക്രൂഡായിട്ടുള്ള ശാരീരികമായ സംഘർഷങ്ങളും പിന്നെ ആരാണ് മേധാവി ആരാണ് അടിമ എന്ന വലിയ തർക്കങ്ങളും മനുഷ്യത്വത്തിൻ്റെ പാപ്പരത്വം, അത് വഹിക്കുന്ന ആളുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന രണ്ട് കിണ്ണങ്ങൾ തമ്മിൽ മുട്ടുമ്പോഴുള്ള കിലുക്കം മാത്രം. അതിന് ദാമ്പത്യ ജീവിതമെന്ന് പറഞ്ഞ് അതിനെ മുറിക്കുന്നവർ ശപിക്കപ്പെട്ടവരാണെന്ന് പഠിപ്പിച്ച് ഈ നരകം അന്ത്യം വരെയും അനുഭവിക്കുന്നതാണ് ആത്മീയത എന്ന് പഠിപ്പിക്കുന്ന ഈ കാടത്തം, ഈ പൈശാചികമായ നരകതുല്യമായ കാടത്തം, ഇത് നാം തിരിച്ചറിയണം. എൻ്റെ സുഹൃത്ത് തൻ്റെ സുഹൃത്തായ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ അദ്ദേഹത്തിന് നന്മ ചെയ്ത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നിരാലംബമായ അവസ്ഥയിൽ വിദേശ രാജ്യത്ത് അദ്ദേഹത്തിനോട് വേര് പിടിക്കത്തക്കവണ്ണം ആ വൃക്ഷം വളർന്ന് ഒരു വലിയ വൃക്ഷമായി അനേകർക്ക് പ്രയോജനമായി വരത്തക്കവണ്ണം വളരത്തക്കവണ്ണം നിസ്വാർത്ഥമായ സേവനം ചെയ്ത ഒരു സുഹൃത്ത്, എൻ്റെ പേരാണ് സുഹൃത്ത് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വിരഹത്തിൽ കണ്ണുനീർ വാർക്കുന്നൊരു മലയാളി, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീര് എൻ്റെ ആത്മാവിലാണ് പതിക്കുന്നതെന്ന് അദ്ദേഹവും അറിയുന്നില്ല. കാരണം മനുഷ്യത്വത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയോർത്ത് കണ്ണുനീർ വാർക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അതുമാത്രം. അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തെപ്പറ്റി ഒരു നിമിഷം ചിന്തിക്കാം. നാം ഏവരും സുഹൃത്തുക്കളാകണം. ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നത് നാം എവിടെ നോക്കിയാലും ശത്രുക്കളെ കാണണം. ഞാൻ നിങ്ങളോട് പറയുന്നു, എവിടെ നോക്കിയാലും മിത്രങ്ങളെ കാണണം. അതാണ് യേശു പറഞ്ഞത്. നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ഫലമായി നിൻ്റെ ശത്രു നിൻ്റെ മിത്രമായി തീരുകയാണ്. ശത്രുവിനെ മിത്രമാക്കി തീർക്കാനുള്ള മാസ്മരികമായ ശക്തി, ട്രാൻസ്ഫോമിംഗ് പവർ സ്നേഹത്തിനുണ്ട്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യർ ലജ്ജിക്കുന്ന സ്നേഹത്തെ ഓർത്താണ്. ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നതും അഹങ്കരിക്കുന്നതും സ്നേഹരാഹിത്യത്തെപ്പറ്റി, ക്രൂരതയെപ്പറ്റി, വെറുപ്പിനെപ്പറ്റി. Politics of hate, religion of hate, institutions of hate, culture of hate.
ഈ ശാപം, ഈ പൈശാചികമായ ഭ്രാന്ത്, അത് നമ്മളിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ വിളക്കാണ് എന്നാളുകൾ മനസ്സിലാകുന്നില്ല. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ദൈവം ആദാമിനെ കണ്ടിട്ട് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പ്രസ്താവിച്ചു? അതിനൊരു കാരണമുണ്ട്. വ്യക്തിപരമായി മനുഷ്യർ എത്ര മേന്മയുള്ളവരായാലും അവരുടെ ഉള്ളിലുള്ള വെളിച്ചം, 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 ആത്മാവിൻ്റെ വെളിച്ചം യഥാർത്ഥത്തിൽ പ്രകടിക്കപ്പെടണമെങ്കിൽ, അത് മറ്റുള്ളവർക്ക് അനുഭവവേദ്യമായി തീരണമെങ്കിൽ അതിന് എല്ലാ വ്യക്തികൾക്കും സഹായം ആവശ്യമുണ്ട്. ആ സഹായം അവന് ആര് എത്തിച്ചു കൊടുക്കുന്നുവോ അവനാണ് സുഹൃത്ത്, അവളാണ് സുഹൃത്ത്. നാം സ്ത്രീ പുരുഷ ബന്ധത്തെ ലൈംഗികമായി മാത്രമാണ് കാണുന്നത്. എന്നാൽ ക്രിസ്ത്യാനികളെങ്കിലും സ്ത്രീ പുരുഷ ബന്ധത്തെ സൗഹൃദത്തിൻ്റെ വെളിച്ചത്തിൽ കാണുവാൻ ശ്രമിക്കണം. ഒരു സ്ത്രീയും പുരുഷനും ആത്യന്തികമായ സുഹൃത്തുക്കളാണ്, അല്ലാതെ ലൈംഗിക ഉപകരണങ്ങളല്ല. ഈ ഒറ്റ തിരിച്ചറിവുണ്ടെങ്കിൽ ഒരു ജനത രക്ഷപ്പെട്ടു പോകും. അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണിത്. ഇന്ന് ദാമ്പത്യ ജീവിതത്തിൽ 100% നഷ്ടപ്പെട്ടു പോയത് ഈ സൗഹൃദ സമീപനത്തിൻ്റെ ആശ്വാസമാണ്. The peace and the power of companionship. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ നിന്ന് കമ്പാനിയൻഷിപ്പ് അറ്റുപോയിരിക്കുന്നു, അറ്റുപോയിരിക്കുന്നു. ഭാര്യയും ഭർത്താവും സുഹൃത്തുക്കളല്ല, അവർ പരസ്പരം ഉപയോഗിക്കുന്ന കരുക്കളാണ്. ഇതാണ് പൈശാചികം. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കത്തക്കമാണ് എൻ്റെ സുഹൃത്തിൻ്റെ, അദ്ദേഹം ഹൃദയത്തിൻ്റെ ചോര കൊണ്ട് എഴുതിയ ഈ വാട്സാപ്പ് മെസ്സേജ് നിങ്ങളുമായി ഞാൻ പങ്കിടുന്നു. അതിന് അനുവാദം തന്ന അദ്ദേഹത്തോട് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സൗഹൃദം എന്നാൽ എന്താണ്? ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന നന്മകൾ, യേശുവിൻ്റെ സർഗാത്മക ഭാഷയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രതീകാത്മക ഭാഷയിൽ പറഞ്ഞാൽ, ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചം, the light hidden under a bushel, അത് വെളിപ്പെടുത്തത്തക്കവണ്ണം ആ വ്യക്തിയോട് ബന്ധം പുലർത്തുന്നവർ മാത്രമാണ് സുഹൃത്തുക്കൾ.
ഒരു ഭാര്യയ്ക്ക് അത് സാധ്യമാകണം, ഒരു ഭർത്താവിന് അത് സാധ്യമാകണം, മാതാപിതാക്കന്മാർക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ അത് സാധ്യമാകണം, കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കന്മാരുള്ള ബന്ധത്തിൽ സാധ്യമാകണം. സഭാ നേതൃത്വത്തിലിരിക്കുന്നവർ തങ്ങളുടെ അനുയായികളെന്ന് പറയുന്നവരോട് ഉള്ള സമീപനത്തിൽ അത് സാധ്യമാകണം. ഐമേനികൾ സഭാ നേതൃത്വത്തോട് പ്രതികരിക്കുമ്പോഴും അത് നിർബന്ധമായും സാധ്യമാകണം. 2 ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് ലഭിച്ച ഒരു ഇമെയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. വളരെയധികം വൈകാരികമായി മുറിവേറ്റ സ്ഥിതിയിൽ എന്ന് എനിക്ക് തോന്നുന്ന ഒരു മാതാവ്, അവരുടെ മകൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ BA final ഇയറിന് പഠിക്കുകയാണ്. അവരവിടെ കോളേജിൽ പോയപ്പോൾ അവർക്ക് വളരെ മുറിവേൽക്കുന്ന അനുഭവമുണ്ടായി. അവർ അപമാനിക്കപ്പെട്ടു. അതിൻ്റെ വിശദാംശങ്ങൾ വളരെ നിരാശാജനകമാണ്. ഞാനതിലേക്ക് പോകും. അപ്പോൾ അവരെനിക്ക് എഴുതി. ഞാൻ മറുപടി അവർക്ക് എഴുതിയത്, നിങ്ങൾക്ക് സംഭവിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു. അതേസമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ സംഭവിച്ച വളരെ എന്താണ് പറയുന്നത്, വെരി റിഗ്രറ്റ്ഫുൾ, ദുഃഖകരമായൊരു അനുഭവമാണ്, സംഭവിച്ചു കൂടാത്തതാണ്. പക്ഷേ നിങ്ങളിത് കൈകാര്യം ചെയ്യുമ്പോൾ സാധാരണ സംഭവിക്കുന്നത് ഒരു ഗ്രീവൻസ് മെൻറ്റാലിറ്റി കൊണ്ട് സത്യത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കും, സംഭവിച്ചതിനെ കുറച്ചുകൂടെ മൂർച്ചയുള്ളതായി അവതരിപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങൾ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ സത്യത്തിൽ നിന്ന് അല്പം പോലും മാറാതെ പച്ച പരമാർത്ഥം മാത്രം പ്രതിപാദിക്കുക. മാത്രവുമല്ല, നിങ്ങൾ ഈ ഒരു അവസ്ഥയെ, ഈ ഒരു പ്രശ്നത്തെ, പ്രതിസന്ധിയെ കൈകാര്യം ചെയ്തത് എപ്രകാരമെന്ന് കണ്ട് നിങ്ങളുടെ മകളുടെ മനസ്സിൽ നിങ്ങളെപ്പറ്റിയുള്ള സ്നേഹം, ബഹുമാനം വർദ്ധിക്കാൻ ഇടയാകത്തക്ക വിധത്തിൽ കൈകാര്യം ചെയ്യും. അപ്പോൾ സുഹൃത്താരാണ്? നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം വെളിയിൽ വരത്തക്കവണ്ണം നമ്മോട് ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. ഭാര്യ സുഹൃത്താകണം, അപ്പൻ സുഹൃത്താകണം, മക്കൾ സുഹൃത്താകണം, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നാം സുഹൃത്തുക്കളാകണം. ഈ ലോകം സൗഹൃദത്തിൻ്റെ വെളിച്ചം കൊണ്ടും ആശ്വാസം കൊണ്ടും നമുക്ക് നിറയ്ക്കണം. ഈ ഒരു പ്രതീക്ഷയിലാണ് യേശു പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകും. അങ്ങനെയുള്ള വെളിച്ചങ്ങൾ അവിടെ ഇവിടെയും മിന്നാമിനുങ്ങൾ പോലെ ഈ മനുഷ്യൻ്റെ ആധ്യാത്മിക ധാർമ്മിക രാത്രിയിൽ, കാളരാത്രിയിൽ പ്രകാശിക്കുന്നുണ്ട് എന്നത് വലിയ ആശയ്ക്ക് വഴിയൊരുക്കുന്നതാണ് എന്നതുകൊണ്ടാണ് ഇത് നിങ്ങളോട് പങ്കിടാതെ വയ്യ എന്നൊരവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നു.
അതുകൊണ്ട് നാം എന്തു ചെയ്യണം? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നിലവിലുള്ള സംസ്കാരത്തിൻ്റെ പൈശാചികമായ സ്വാധീനത്തിൽ പെട്ടുപോകാതെ അതിൻ്റെ ക്രൂരത, അതിൻ്റെ മനുഷ്യത്വഹീനത തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ഞാൻ ഈ വാട്സാപ്പിൽ മെസ്സേജിൽ കൂടെ നിങ്ങൾക്ക് തരുവാൻ ശ്രമിച്ച ആ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു ചെറിയ രുചി അതേറ്റവും മഹനീയമായ യേശുവിൽ നാം കണ്ടു. അന്ത്യം വരെയും മനുഷ്യജാതിയെ സ്നേഹിപ്പാൻ, ഒരുത്തൻ തൻ്റെ സുഹൃത്തിന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞ യേശു, ആ സൗഹൃദം, ഞാൻ നിങ്ങളെ എൻ്റെ സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞ യേശു, ആ യേശുവിൽ കണ്ട ആത്മീകമായ വെളിച്ചം പ്രാപിപ്പാനും പ്രകടിപ്പാനും ക്രിസ്ത്യാനികളെങ്കിലും ഈ കാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നാം പാടാറില്ലേ, What a friend we have in Jesus. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് യേശുവിൽ നിന്ന് പ്രാപിച്ച് അതിൻ്റെ വെളിച്ചം ലോകത്തിലേക്ക് പകരുവാൻ നമുക്ക് ശ്രമിക്കാം. ഞാൻ വീണ്ടും ഈ സംഭവം, അത് നമ്മെ വിളിച്ചറിയിക്കുന്ന ആത്മീയമായ ദൂത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഒരു മലയാളി അമേരിക്കയിൽ പോകുന്നു. അവിടെ പെട്ടെന്ന് വേരുറപ്പിച്ച് വേണ്ടതുപോലെ സാമർഥ്യത്തോടെ തനിക്ക് വേണ്ടി ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയാതെ പരിഭ്രമിച്ചിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത, തികച്ചും അപരനായ, പരിചയമില്ലാത്ത ഒരു വ്യക്തി, അപരിചിതനായ ഒരു വ്യക്തി, അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് സമീപിക്കുകയും ഒരു മകനെ പോലെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും കൂടെ താമസിപ്പിക്കുകയും പിന്നെ അവരുടെ ജീവിതം ആരംഭിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും 3 മക്കൾക്കും 2 മക്കൾക്കും ഒരു ജീവിത അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുകയും ഇനിയും നിങ്ങൾ നിങ്ങളുടെ വളർച്ച പ്രാപിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞ് കൈയെടുക്കുകയും ചെയ്ത അവസാനത്തെ നിമിഷം വരെയും അവരെ സ്വന്തം മക്കളെ പോലെയും കൊച്ചുമക്കളെ പോലെയും സ്നേഹിച്ച ഒരു നല്ല ജീവിതം. ആ ജീവിതത്തിൻ്റെ മുൻപിൽ ഞാൻ തലകുനിക്കുകയാണ്, വന്ദിക്കുകയാണ്. ദൈവികമായ സമാധാനം, നിത്യതയുടെ പ്രത്യാശയായ വെളിച്ചം മരണശയ്യയിൽ കിടക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തായ ഈ നല്ല മനുഷ്യനോട് ഉണ്ടായിരിക്കട്ടെ. ആമേൻ.